പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റി യോഗം നടത്തി വിദ്യാർത്ഥികളുടെ കൺസെഷൻ പുതുക്കാത്ത സർക്കാർ നടപടിക്കെതിരെ ശക്തമായ സമരം നടത്താൻ യോഗത്തിൽ തീരുമാനമായി വയനാടിനായുള്ള ധനശേഖരണാർത്ഥം ഈ മാസം ഇരുപത്തിരണ്ടിന് സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുവാനും യോഗം തീരുമാനിച്ചു വിദ്യാർത്ഥി കൺസെഷൻ കാലോചിതമായി പരിഷ്കരിക്കാത്ത സർക്കാർ നടപടിക്കെതിരെ ശക്തമായ സമരം ആരംഭിക്കാൻ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റി യോഗത്തിൽ തീരുമാനം ഈ ആവശ്യം ഉന്നയിച്ച് സർക്കാരിനെ സമീപിക്കാനും യോഗത്തിൽ തീരുമാനമായി കേരള തീരുമാനമായിട്ടുള്ള കരുനാഗപ്പള്ളി പുതിയ ഹൈവേയുടെ ഉദ്ഘാടനത്തോടൊപ്പം പ്രൈവറ്റ് ബസ് സ്റ്റോപ്പുകൾ പഴയ രീതിയിൽ നിലനിർത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു സംസ്ഥാന സെക്രട്ടറി ലോറൻസ് ബാബു ഉദ്ഘാടനം ചെയ്തു പഠിച്ച്

ഈ നമ്മുടെ ഒരു പ്രസ്ഥാനം നിലനിർത്താൻ വേണ്ടി ലേഖകളില്ലാതെ കഷ്ടപ്പെടുകയാണ് നമുക്കറിയാം ഒരു ടാക്സ് നീട്ടണം എഴുതി കൊടുത്താൽ പോലും എത്ര തവണ സെക്രട്ടേറിയറ്റിൻ്റെ അറിയിൽ ചെന്നാൽ നടക്കുമെന്നുള്ള കാര്യം പോകുന്നവർക്ക് അറിയാൻ കഴിയും അത് സാലകരാണ് അതേപോലെ ഓരോ കാര്യങ്ങളും എനിക്ക് നമ്മൾ യാചിക്കുകയാണ് ഇവരുടെ ഭരണ സംവിധാനം ഒക്കെ നമുക്കറിയാം ഏത്തത്തിൻ്റെ ആയാലും ആയാലും അതിനകത്തെ കൊതികൾ കൂടി നിന്ന് സംഭരാനം അടിയനും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഭരണാധികാരികളൊക്കെ ഇന്ത്യയിൽ വായിക്കുന്നത് അപ്പോൾ നമുക്കിത് നിലനിർത്തണമെങ്കിൽ നമുക്ക് ഏക വഴിയോളൂ നമ്മൾ സംഘടിപ്പിക്കുക ജില്ലാ പ്രസിഡന്റ് രവിയാദിര ജില്ലാ ട്രഷറർ വി ശശിപിള്ള സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജി മഞ്ജുനാഥ് കാരൂർ അബ്ദുൽ സലീം വിജയൻ ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു വയനാട് ദുരിതബാധിതർക്ക് സഹായം നൽകുന്നതിനായി ഈ മാസം ഇരുപത്തിരണ്ടിന് സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുവാനും യോഗത്തിൽ തീരുമാനമായി ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി